Hi friends, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ആമ്പലിൻ്റെ. അപ്പോൾ അത് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് ആമ്പൽ ഞാൻ മുന്നേ ചെയ്തതാണെന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ വന്നത്, ഇപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്ന് നമുക്കിങ്ങനെ വേറെ തെയ്യ് ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ അതിന് ഞാൻ അന്ന് ഒരു ഇല ഇട്ട് ഇട്ടിരുന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, ഒരു ചെറിയ മുള വന്നത്. അപ്പോൾ അതിന് നമ്മളിതാ കുറേ വേരുകൾ വന്നിട്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ വീഡിയോ ചെയ്തത്. ഇതിലിപ്പോൾ ഇതാ നിറയെ ഇങ്ങനെ വേരുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇതാണ്ടോ നല്ല നീട്ടത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അതിൽ നിന്ന് ഇലയും വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ചു തരാം. ഈ ഒരു ഇലയിൽ നിന്ന് നോക്കിയ കൈ ഇതിന്ന് കുറേ വേരുകൾ വന്ന ശേഷം അതിൽ ഇലകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരൊറ്റ ഇലയിൽ നിന്നുണ്ടായതാണ് കേട്ടത്. അപ്പോൾ ഇത് നമുക്ക് നേരെ ഇങ്ങനെ വേറൊരു പാത്രത്തിൽ ഒന്നെങ്കിൽ ചളിയൊക്കെ നിറച്ച്, നല്ല ചളി ഉണ്ടാവില്ല, ആമ്പലിന് പറ്റിയ ചളി ഉണ്ടാവും. അതും അതുകൊണ്ട് അതിൻ്റെ കൂടെ വെള്ളമൊക്കെ ഒഴിച്ച ശേഷം വേറെ പാത്രത്തിൽ ഈ ഇല അങ്ങനെ കൊണ്ടിട്ട ശേഷം നേരത്തെ കാണിച്ചിരുന്ന അമ്പലത്തേയില്ല അതേപോലെ വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് നിങ്ങളും ചെയ്ത് നോക്ക് കേട്ടോ. ഇതിൽ തന്നെ ഇപ്പോൾ നാല് ഇലകളുണ്ട് കേട്ടോ വന്നിട്ടുണ്ട്. ഇതാ അടുത്ത ഇല വരാൻ വേണ്ടിയിട്ട് ഒരു വേര് ഇങ്ങനെ പോയിട്ടുണ്ട്, അത് ഇങ്ങനെ ഇലയായിട്ട് മാറും കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വേറെ ആമ്പൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് അറിയുണ്ടാവുമായിരിക്കാം, പക്ഷെ ഞാനിങ്ങനെ ചെയ്യുന്നതും നിങ്ങളെ കൂടിയും കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മഞ്ഞ ആമ്പലാട്ടോ. ഞാൻ നേരത്തെ കാണിച്ചത് ഞാൻ ഇല വന്ന് കാണിച്ചില്ലേ, അത് നീല ആമ്പലാണ് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞ ആമ്പലിന് ഞാൻ എന്താ അങ്ങനെ കുറേ രണ്ട് മൂന്ന് ഇലകൾ ഇതാ കമിഴ്ത്തിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഇതേപോലെ ഇതാ നേരത്തെ കാണിച്ച പോലെ തന്നെ അതിന്നിങ്ങനെ വേരുകൾ പൊട്ടി മുളച്ചിട്ട് ഇലകൾ വരും കേട്ടോ. അതിന് ശേഷം നമ്മളിത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വേറെ ആമ്പലിൻ്റെ തെയ്യ് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ആമ്പൽ ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് കൊണ്ട് ചെയ്യുക കേട്ടോ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.